ടയ്ക്ക് വരുന്ന വയറുവേദന വലതുഭാഗത്ത് അതുപോലെ നാഭിക്ക് ചുറ്റും അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടി പെട്ടെന്ന് വേദന പറയാം ഇതേ എപ്പിസോഡ് നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് റിക്കറൻസി കൂടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളത് ചിലപ്പോൾ മിസെൻട്രിക് അഡിനൈറ്റിസ് അല്ലെങ്കിൽ വയർ ഭാഗത്തെ കടലിടെ വീക്കായിരിക്കാം ഇതെന്താന്ന് നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ റേഹാന റഷീദ് ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ിംഫൈഡിനൈറ്റിസ് നമ്മുടെ ബോഡിയിൽ ഏതൊരു പോർഷനിലുള്ള പോലെ തന്നെ നമ്മുടെ വയറ് ഭാഗത്ത് ഒരുപാട് കഴലകളുണ്ട് എന്താണ് ഈ കഴലുകൾ നമ്മുടെ ബോഡിയിൽ എവിടെയെങ്കിലും ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഇൻഫെക്റ്റീവ് ഫ്ലൂയിഡിനെ ഡ്രെയിൻ ചെയ്ത് നമ്മുടെ ബോഡിനെ സേഫ് ആക്കി വിത്ത് ഇമ്മ്യൂണിറ്റി ഹെൽത്തി സ്റ്റേറ്റിൽ മെയിൻറ്റൈൻ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ബോഡി പാർട്സിൻ്റെ ഫംഗ്ഷൻ നിങ്ങളുടെ കുട്ടിയുടെ ഡയറ്റ് കറക്റ്റ് അല്ല ഓവറേറ്റ് ബേക്കറി അല്ലെങ്കിൽ ഓയിൽ പ്രൊഡക്റ്റ്സ് കൊടുക്കുക കൂടുതലായിട്ട് സ്നാക്സ് കഴിക്കുക മധുരങ്ങൾ കഴിക്കുക അതേപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് വയറിൻ്റെ ഇൻഫെക്ഷൻസ് വരിക അല്ലെങ്കിൽ കൃമിട ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ കടലുകൾക്ക് ബ്ലോക്ക് വരാനും കറക്റ്റ് ഡ്രെയിനേജ് വരാതെ അതവിടെ ഇൻഫ്ലെയിമായിട്ട് നിൽക്കാനുള്ള ചാൻസസ് ഉണ്ട് ആ സമയത്ത് വരുന്ന പെയിൻ ആൻഡ് ആണ് മിസെൻട്രിക് ലിംഫഡിനൈറ്റിസ് അല്ലെങ്കിൽ മിസെൻട്രിക് ലിംഫഡിനോപ്പത്തി ഇത് പലപ്പോഴും നിങ്ങൾക്ക് ഒരു സ്കാൻ റിപ്പോർട്ടിലായിട്ട് കാണുമ്പോൾ പേഷ്യൻസും അതേപോലെ തന്നെ പേരൻസും വളരെയധികം പേടിക്കാറുണ്ട് എന്നത് തീരെ പേടിക്കേണ്ട ഒരു രോഗമല്ല ഇതേപോലെ പാറ്റേൺ ഉള്ള മറ്റു രോഗങ്ങൾ ഉണ്ടെങ്കിൽ ആ കുട്ടികളിലും ഈ രോഗത്തിന്റെ ടെൻഡൻസി വളരെ കൂടുതലാണ് അതിൽ പെട്ടെന്നാണ് നമ്മുടെ അഡിനോയിഡ്സ് അഡിനോയിഡ്സ് ഗ്രന്ഥി ഇതേപോലെ തന്നെ ലിംഫോ ടിഷ്യൂവിന്റെ സൈസിലുള്ള അഗ്രവേഷൻ അല്ലെങ്കിൽ ഹൈപ്പട്രോഫിയാണ് അത്തരക്കാരിലും ഈ ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും എപ്പോഴും മനസ്സിലാക്കുന്നത് നമുക്ക് ബോഡിക്ക് ഒരു വീക്കർ സിസ്റ്റം അല്ലെങ്കിൽ ഒരു വീക്കർ ബോഡി പാർട്ട് ഉണ്ടാവും അതിനോടനുബന്ധിച്ചുള്ള രോഗങ്ങൾ ചിലപ്പോൾ റിക്കർ ചെയ്ത് വരാം അതുകൊണ്ടാണ് ഈ കടലവീക്കം പോലുള്ള ബുദ്ധിമുട്ട് ഓൾറെഡി ഭാഗത്തോ അല്ലെങ്കിൽ അഡിനോഡി ഗ്രന്ഥിക്കൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വയറിലും ഇതേ ടെൻഡൻസി വരാനുള്ളത് അപ്പോൾ ഇത് ഇതിൽ ആണോ എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം വൺ കൺഫേമേറ്ററി ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് നമ്മുടെ അൾട്രാസോണോഗ്രഫി അല്ലെങ്കിൽ വയറിൻ്റെ സ്കാൻ നിങ്ങളൊരു അടുത്ത് ഈ ഒരു കൺസേൺ ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ തന്നെ നിങ്ങളെ കൊണ്ട് ഈ ഒരു ടെസ്റ്റ് എടുപ്പിക്കും സ്കാനെടുത്ത് കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് തന്നെ കാണാം അതല്ലാന്നുണ്ടെങ്കിൽ റിപ്പീറ്റഡ് വരെ വരുന്ന ബുദ്ധിമുട്ട് കുട്ടിക്ക് ഓൾറെഡി വര പോകാനുള്ള മരുന്ന് തന്നു കഴിഞ്ഞു എന്നിട്ടും കുട്ടിക്ക് ഇത് റീറ്റീൻ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ വിരകൾ കുടുങ്ങിയിട്ടോ അല്ലെങ്കിൽ അതായത് നീര് കെട്ടി നിന്നിട്ടോ വിര കൊണ്ടുള്ള ഹയർ ഇൻഫെക്ഷൻ മൂലമോ ഇതേ ടെൻഡൻസി വരാവുന്നതാണ് പിന്നെയുള്ളതാണ് ക്ലിനിക്കൽ കോറിലേഷൻ കുട്ടികളിൽ ഇതേപോലത്തെ ഡിസീസ് റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നുണ്ടെങ്കിലും ഡോക്ടേഴ്സ് ഈ ഒരു കൺസേൺ ആദ്യം തന്നെ നിങ്ങളെ മുന്നിൽ വെച്ച് കാണിക്കും അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് ഇത് വളരെ കോമൺ കണ്ടീഷനാണ് ഒരിക്കലും വേവലാതി പെടേണ്ടതോ മറ്റുമായിട്ടുള്ള കാരണങ്ങളോ ഒന്നുമില്ല ഇതിന്റെ സിംറ്റംസ് എന്തൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കാം ഒന്ന് ആദ്യം പറഞ്ഞ പോലെ തന്നെ കുട്ടിയിൽ വിശപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാം രണ്ട് തരത്തിലും ചേഞ്ചസ് വരാം ഒന്ന് തീരെ ഭക്ഷണം കഴിക്കാൻ കഴിയാത്തത് അതായത് കുറച്ച് ഭക്ഷണം കഴിച്ചാൽ തന്നെ വയറ് നിറഞ്ഞ പോലെ തോന്നുക കുട്ടി ഭക്ഷണം കഴിക്കുന്ന നടുക്ക് വെച്ച് നിർത്താം ഗ്യാസ് കെട്ടി നിന്ന് വേദന അനുഭവപ്പെടാം ഉള്ളത് അതല്ലെങ്കിൽ മറ്റൊരു പാറ്റേൺ കുട്ടിക്ക് വരെ വളരെ കൂടുതൽ അതായത് വേം ഇൻഫെസ്റ്റേഷൻ കൂടിയിട്ട് അതിൻ്റെ ഭാഗമായി ചിലപ്പോൾ വിശപ്പ് കൂടിയ ടെൻഡൻസി നമ്മൾ കുട്ടികളിൽ കാണാറുണ്ട് അതുകൊണ്ട് ഈ വിശപ്പിന്റെ കാറ്റഗറിയിൽ വെച്ച് മാത്രം നമുക്ക് ഇത് ഇതെല്ലിംഫിനേറ്റീസ് ആയിരിക്കാം അല്ലായിരിക്കാം എന്നുള്ളത് ഒരിക്കലും പറയാൻ കഴിയില്ല പിന്നെയുള്ളതാണ് വയറിന്റെ ബ്ലോട്ടിങ് നേരത്തെ പറഞ്ഞ പോലെ ഗ്യാസ് കെട്ടി നിൽക്കുക ഏത് ഏരിയയിലാണ് പെയിൻ വരുന്നത് എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മോസ്റ്റ്ലി ലെഫ്റ്റ് റൈറ്റ് അല്ലെങ്കിൽ അമ്പിലിക്കസ് നമ്മുടെ നാബിയുടെ ചുറ്റും മേലെ അടുത്തുള്ള ഏത് വശങ്ങളിലും ഈയൊരു ടൈപ്പിലുള്ള പെയിൻ വരാൻ സാധ്യതയുണ്ട് ഈ സ്ഥലങ്ങളിൽ പെയിൻ വരുമ്പോൾ തന്നെ ഉടനടി ഒരു ഡോക്ടർ കൺസൾട്ട് ചെയ്യൽ വളരെ നിർബന്ധമാണ് ഓവറായിട്ട് ഓയിലി ഫുഡ് കഴിക്കുന്നത് പുറത്തത്തെ ഭക്ഷണങ്ങൾ കഴിക്കുക ഒരുപാട് ഗീ യൂസ് ചെയ്യുക ഒരുപാട് മധുരം അല്ലെങ്കിൽ ചോക്ലേറ്റ്സ് കഴിക്കുക ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുക ഈ ഒരു ടെൻഡൻസീസ് കുറച്ചാൽ തന്നെ ഒട്ടുമിക്ക കേസസിലും ഇത് നമുക്ക് കൺട്രോൾ ചെയ്ത് എടുക്കാം മറ്റൊന്ന് നമുക്ക് ചെയ്യാവുന്നതാണ് കുട്ടിക്ക് ഓവറായിട്ട് വെള്ളം കൊടുക്കുന്നത് ഒരു ശീലമാക്കി മാറ്റാം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക എന്താണ് ഈ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എപ്പോഴും കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഭക്ഷണത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് അല്ലേ രുചി ഇല്ലാത്ത ഭക്ഷണങ്ങൾ കുട്ടി ഒരിക്കലും കഴിക്കാറില്ല അങ്ങനെയുള്ള കേസസിൽ നിങ്ങൾ ചീര പോലുള്ള സാധനങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നതിന് പകരം കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ള ഫൈബർ റിച്ച് ഫുഡുകൾ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം അതായത് ഓറഞ്ചസ് മൊസമ്പിസ് വാട്ടർമെലൺ അല്ലെങ്കിൽ വത്തക്ക പോലുള്ള സാധനങ്ങൾ കുട്ടിക്ക് കൊടുക്കും അതേപോലെ തന്നെ പപ്പായ പോലുള്ള സാധനങ്ങൾ ഇനി ഒരിക്കലും കുട്ടികൾ ഇത് കഴിക്കുന്നില്ലെങ്കിൽ മറ്റു മറ്റു ഫോംസ് ആയിട്ട് ജ്യൂസുകളായിട്ടോ അല്ലെങ്കിൽ മറ്റു പ്യൂരീസ് കേക്കിൻ്റെ കൂടെ അങ്ങനെയൊക്കെ ഒരുപാട് ഫ്ലേവേഴ്സ് ആയിട്ട് നിങ്ങൾ ഇന്നൊവേറ്റ് ചെയ്യാം ഇപ്പം യൂട്യൂബിലൊക്കെ ഒരുപാട് റെസിപ്പീസ് അവൈലബിൾ ആണ് അങ്ങനെയെങ്കിലും കുട്ടിക്ക് കൊടുക്കാം ഏറ്റവും കോമൺ ആയി വരുന്ന മറ്റൊരു ടെൻഡൻസി വര അല്ലെങ്കിൽ വേം ഇൻഫെസ്റ്റേഷൻ ആണെന്ന് പറഞ്ഞല്ലോ അപ്പൊ ഇത്തരക്കാരിൽ നമ്മൾ പപ്പായയുടെ യൂസ് കൂട്ടിയാൽ തന്നെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് കേസസിൽ നമുക്കത് കുറച്ച് കൊണ്ടുവരാം പച്ച പപ്പായയാണ് പഴുത്ത പപ്പായനേക്കാൾ ഈ ഒരു കേസിൽ വളരെയധികം ഹെൽപ്ഫുള്ളായി കണ്ടുവരുന്നത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ പപ്പായ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അത് കുക്ക് ചെയ്തിട്ടായിരിക്കും കൊടുക്കുന്നത് അല്ലേ അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ പീൽ അതായത് തൊലി കളഞ്ഞതിന് ശേഷം ഒരിക്കലും ഈ പപ്പായ വാഷ് ചെയ്യരുത് ഈ പപ്പായയുടെ മിൽക്കിലാണ് ഈ ട്രീറ്റ്മെൻറ്റ് പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ ഹീലിംഗ് പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ളത് അപ്പോൾ ഇത് തൊലിയോട് കൂടി കഴുകിയതിന് ശേഷം നിങ്ങളത് കുക്ക് ചെയ്താൽ മാത്രമേ പിന്നെ ഈ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ ഒരിക്കലും ഇത് പീലിത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ്സ് ഒരുപാട് അങ്ങോട്ട് കുറയും പിന്നെ ചിലപ്പോൾ കഴിക്കുന്നതിൽ കാര്യപ്പെട്ട വ്യത്യാസങ്ങൾ വരണം എന്നില്ല ഇനി അതേപോലെ കുട്ടികൾ കഴിക്കുമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാമെന്നാൽ ഇന്നിത്തണ്ട് നമ്മുടെ വാഴയുടെക്ക് അകത്ത് ഒരു വൈറ്റ് കളർ ഉള്ളത് അത് പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത് നമ്മുടെ നാട്ടിൽ അവിടെ ഇന്നിത്തണ്ട് എന്നാണ് പറയുക അത് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതും വളരെ നല്ല സോഴ്സ് ആയിരിക്കും ചെറിയ എന്തെങ്കിലും വിരകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുവഴി പോകാനും ചെറിയ റീടെൻഷൻസും ഇൻഫ്ലമേഷൻസും ഉണ്ടെങ്കിൽ കുറയ്ക്കാനും ഒരുപാട് ഇത് തങ്ങളെ സഹായിക്കും ലാസ്റ്റ് ഓപ്ഷൻ ഈ തരത്തിലുള്ള എല്ലാ മാറ്റങ്ങളും വരുത്തിയിട്ടും നിങ്ങളുടെ ബേബീസിന് ഇതിൽ ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന് ഉടനടി ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക അവർ പറയുന്ന പോലെ തന്നെ ഈ ഒരു സ്കാനായിട്ട് എടുക്കുക ഇനീഷ്യൽ സ്റ്റേജസിലെപ്പോഴും എന്തെങ്കിലും ഇൻഫെക്ഷൻ കുറക്കാനുള്ള മെഡിസിൻസ് ആണ് ഡോക്ടേഴ്സ് പ്രൊവൈഡ് ചെയ്യുക അതിൻ്റെ കോഴ്സും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇൻ കേസ് ഇത് ചെയ്തിട്ടും നിങ്ങൾക്ക് മാറ്റമില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും സർജറി ആണ് ഒരു ഓപ്ഷൻ പറയാറുള്ളത് ഒരിക്കലും ഇങ്ങനത്തെ ഒരു കണ്ടീഷൻസിൽ നമുക്ക് സർജറി ആവശ്യമായിട്ടില്ല നിങ്ങളുടെ ബോഡിയിൽ എന്ത് തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വന്നോട്ടെ അതിൻ്റെ ഇൻഫെക്ഷൻ്റെ ഈ ലിംഫിനെ അടച്ചു നിർത്തി അല്ലെങ്കിൽ ഡ്രെയിൻ ആവാതെ അത് സ്റ്റക്കായി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ ഹൈപ്പർട്രോഫി ടെൻഡൻസീസ് വരുന്നത് അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്കാൻ ഒരുപാട് നല്ല മെഡിസിൻസ് നമുക്ക് ഹോമിയോപ്പത്തിയിൽ അവൈലബിൾ ആണ് നിങ്ങൾക്ക് നിങ്ങൾക്കിതേ ടെൻഡൻസീസ് വരുമ്പോൾ കൂടെ തന്നെ അഡിനോയിഡ്സോ മറ്റു ഗ്രന്ഥികളോ വീക്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി കാറ്റഗറി അനുസരിച്ചിട്ടായിരിക്കും ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ് രീതിയിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് അവൈലബിൾ ആയി വരുന്നത് ഈ എല്ലാ കൺസേൺസും ഒരുമിച്ച് പറഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഡോക്ടർക്ക് ഇത് സുഖമായി പെർമനന്റ് മാറ്റിയെടുക്കാവുന്ന ഒന്നാണ് കുട്ടിയുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഇങ്ങനെ റിപ്പീറ്റഡ് ഇൻഫെക്ഷൻസ് വന്നാൽ തന്നെ അതിനെ നന്നായി പൊരുതി ഇതിൻ്റെ ടെൻഡൻസി അതേപോലെ തന്നെ ഇൻഡൻസിറ്റി അതായത് പെയിനിന്റെ അളവ് കുറക്കാനും വളരെയധികം ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും ഈ രോഗത്തിനെ പറ്റിയിട്ടുള്ള മറ്റെന്തെങ്കിലും സംശയം ആവശ്യങ്ങൾക്കും ട്രീറ്റ്മെൻറ്റിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കിടക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം ഞാൻ ഡോക്ടർ റീഹാന ഋഷി ഡോക്ടർ ബാസിൽ സോമ്യ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല